ട്ടെ. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെയും കബൂലാക്കുമാറാകട്ടെ. നാം ഓടി നടന്ന് ചെയ്യുന്ന നന്മകൾ ഈ വിശുദ്ധ റമദാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് പടച്ച തമ്പുരാൻ എല്ലാ നന്മകളും സ്വീകരിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ടവർക്കൊക്കെയും സ്വർഗത്തിന് നാഥൻ തമ്പുരാൻ ഇത് കാരണമാക്കി സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും പടച്ച തമ്പുരാൻ പുറത്തു മാപ്പാക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ പാപങ്ങളൊക്കെയും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഇന്നത്തെ ഇഫ്താറിന് സൗകര്യമൊരുക്കിയിരിക്കുന്ന പാച്ചലൂർ ഫൈസലിക്ക അള്ളാഹു അദ്ദേഹത്തിന്റെ എല്ലാ നിയത്തുകളും കബൂലാക്കുമാറാകട്ടെ. അദ്ദേഹം പ്രത്യേകം ദുആ വസിയത്ത് ചെയ്ത ആവശ്യങ്ങളുണ്ട്. എല്ലാം പൂർണ്ണമായി അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും മാറ്റി അനുഗ്രഹങ്ങൾ കൊണ്ട് സന്തോഷം കൊണ്ട് അള്ളാഹു ആ കുടുംബത്തെയും കൂട്ടുകുടുംബാദികളെയും നമ്മയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ റമദാൻ മാസത്തിലൂടെ സഞ്ചരിക്കുന്ന ഞാനും എൻ്റെ പ്രിയമുള്ളവരുമൊക്കെയും സ്വർഗത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ നമുക്ക് നന്മകൾ അധികമായി ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് നന്മകൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് അള്ളാഹു നമുക്കൊരു അനുഗ്രഹമായിട്ടാണ് വിശുദ്ധ റമദാൻ മാസത്തിൽ നമുക്ക് നൽകിയത്. ഈ റമദാൻ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന നന്മകളൊക്കെയും ഇരട്ടി പ്രതിഫലങ്ങൾ, ഒരു മനുഷ്യന്റെ ആയുസ്സിനേക്കാൾ പ്രതിഫലം കിട്ടുന്ന തരത്തിലുള്ള നന്മകളാണ് ഈ റമദാൻ മാസത്തിൽ നമ്മൾ ചെയ്താൽ അതിന്റെ പ്രതിഫലമായി നമുക്ക് കിട്ടുന്നത്. അള്ളാഹു ഒരുപാട് നന്മകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വിജയികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമുക്ക് ദുആയിലേക്ക് കടക്കാം. അള്ളാഹു പൂർണ്ണമായി സ്വീകരിക്കട്ടെ. അല്ലാഹുമ്മ വഇലാ ഹളറത്തി റൂഹി നബിയിനാ വ മുസ്തഫാന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമ റഹീമായ രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ നോമ്പുകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനേ, ഞങ്ങളുടെ ഇബാദത്തുകളൊക്കെ കബൂലാക്കണേ അല്ലാഹ്. ഒരുപാട് പോരായ്മകളുള്ള ഇബാദത്തുകളാണ് ഞങ്ങളുടെ നോമ്പുകളാണ്, പൂർണ്ണമായി എല്ലാ ന്യൂനതകളും വിട്ടുപുറത്തു മാപ്പാക്കി നീ പൂർണ്ണമായി സ്വീകരിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം നൽകണേ റബ്ബേ. ഈ വിശുദ്ധ റമദാൻ മാസം നമുക്കും കൂട്ടുകുടുംബാദികൾക്കും നമ്മെ സ്നേഹിക്കുന്നവർ, നമ്മെ സഹായിക്കുന്നവർ, നമ്മോട് ദുആ വസിയത്ത് ചെയ്തവർ, വിശിഷ്യ ഇന്നത്തെ ഇഫ്താറിന് വേണ്ടി സൗകര്യമൊരുക്കിയ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ, അള്ളാഹുവെ കൂട്ടുകുടുംബാദികൾ ഈ റമദാൻ ഒന്ന് മുതൽ മുപ്പത് ദിവസത്തേക്ക് നിയത്ത് വെച്ചവർ, നമ്മുടെ സ്നേഹസാഗരത്തിൽ കഴിയുന്നവർ, സ്നേഹസാഗരത്തിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന അള്ളാഹു ഇവിടത്തെ ഓരോ സഹോദരിമാർ സഹോദരങ്ങൾ ഈ സ്നേഹസാഗരത്തിന് രൂപ കൊണ്ട് ഒരു പുഞ്ചിരി കൊണ്ട് പോരും ചേർന്ന് നിൽക്കുന്ന എല്ലാവരുടെ നോമ്പുകളും നീ സ്വീകരിക്കണേ റബ്ബേ. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഈ വിശുദ്ധ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന അവസ്ഥയിലേക്ക് നീ എത്തിക്കണേ അല്ലാ. നമുക്കെതിരായി സാക്ഷി നിൽക്കുന്ന ദുരവസ്ഥയെ തൊട്ട് കാക്കണേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പുണ്യമായ റമദാനായി ഈ റമദാനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിലെ അവസാന റമദാനായി നീ റമദാനെ നീ മാറ്റല്ലേ അല്ലാ. നീ കബൂലാക്കണേ റബ്ബേ. ഞങ്ങളുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ഇൽമിൽ നീ ബറക്കത്ത് നൽകണേ റഹ്മാനേ. ഞങ്ങളുടെ തൊഴിൽ മേഖലകൾ, കച്ചവടങ്ങൾ, സ്ഥാപനങ്ങൾ, ഭവനങ്ങൾ, ഇണകൾ, സന്താനങ്ങൾ, വാഹനങ്ങൾ, വസ്തുവകകൾ എല്ലാവരിലും നീ എല്ലാവരിലും നീ ബറക്കത്ത് ചെയ്യണേ റഹ്മാനേ. നീ തന്ന നിഅമത്തുകൾ നീ പിൻവലിക്കല്ലേ അല്ലാ. നിന്നിലേക്ക് നീട്ടുന്ന കരങ്ങൾ അല്ലാഹുവേ, ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ മുന്നിലേക്ക് നീട്ടേണ്ട അവസ്ഥകളെ തൊട്ട് കാക്കണേ അല്ലാ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫ നൽകണേ അല്ലാ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ മാറ്റണേ അല്ലാ. നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുമായി ജീവിതത്തെ തള്ളി മാറ്റുന്ന പ്രിയപ്പെട്ടവരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണേ അല്ലാ. എല്ലാവരുടെ വേദനകളും നീ മാറ്റണേ റഹ്മാനേ. ദുആ വസിയത്ത് ചെയ്തവരെ കബൂലാക്കണേ റബ്ബേ. നിരന്തരമായി നമ്മോട് ദുആ വസിയത്ത് ചെയ്യുന്നവരുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഇന്നത്തെ ദിവസം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തവരുണ്ട്. കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ആണ്ടുമായി ബന്ധപ്പെട്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹു, ഈ മജ്ലിസിന് പകരമായി നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ടവരുടെ കബറിടങ്ങളൊക്കെയും നീ സ്വർഗപ്പൂന്തോപ്പാക്കണേ അല്ലാ.
നൗഷാദ് ബാഖവി ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നുമകൻ ഉപ്പ ഉൾപ്പെടെയുള്ളവർ, ഭാര്യയുടെ പിതാവ് ഉൾപ്പെടെയുള്ള കൂട്ടുകുടുംബാദികൾ, അള്ളാഹു എന്റെ പ്രിയപ്പെട്ട ഉമ്മ ഉൾപ്പെടെയുള്ള ബന്ധുമിത്രാദികൾ, അള്ളാഹു ഈ സ്ഥാപനത്തിൽ ഖിദ്മത്ത് ചെയ്യുന്ന പ്രിയപ്പെട്ടവരിൽ നിന്നും വിട പറഞ്ഞു പോയ എല്ലാവരുടെ കബറുകളിലേക്കും ഇതൊരാനന്ദമായി നീ എത്തിക്കണേ അല്ലാ, ഒരു പ്രകാശമായി നീ എത്തിക്കണേ റഹ്മാനെ. ലൈവായി പ്രോഗ്രാം കണ്ടുകൊണ്ട് ആമീൻ പറയുന്നവരുടെ കുടുംബങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗത്തിന്റെ അഹ്ലുകാരാക്കണേ റഹ്മാനെ. അവരെ ഞങ്ങളെ ഈ സ്വർഗത്തിന്റെ അഹ്ലുകാരാക്കണേ അല്ലാ. നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും സ്നേഹസാഗരത്തെ സഹായിക്കുന്നവരിൽ നിന്നും വിദേശ രാജ്യങ്ങൾ കഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കൊക്കെയും ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും ഈമാനും നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ റബ്ബേ. തൊഴിലില്ലാതെ പ്രയാസപ്പെടുന്ന ഒരു സഹോദരൻ ഉൾപ്പെടെയുള്ളവർക്ക് ബറക്കത്തുള്ള സമ്പത്ത് നീ വാരിക്കോരി നൽകണേ അല്ലാ. ബറക്കത്തുള്ള തൊഴിൽ മേഖലകൾ, സ്ഥാപനങ്ങൾ സമ്മാനമായി നൽകണേ റബ്ബേ. ഒരുപാട് പേര് ദുആ വസിയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെ മാറ്റണേ റബ്ബേ. ഭവനങ്ങളില്ലാത്തവർക്ക് അനുയോജ്യമായ ഭവനങ്ങൾ നൽകണേ അല്ലാ. തൊഴിലില്ലാത്തവർക്ക് അനുയോജ്യമായ ബറക്കത്തുള്ള തൊഴിൽ മേഖലകൾ നൽകണേ റഹ്മാനെ. സന്താനങ്ങളില്ലാത്തവർക്ക് നീ സ്വാലിഹീങ്ങളായ സന്താന പരമ്പരയെ സമ്മാനമായി നൽകണേ അല്ലാ. ഞങ്ങളുടെ സ്നേഹസാഗരത്തെ സഹായിക്കുന്നവരെ സഹായിക്കണേ അല്ലാ. ഈ സ്ഥാപനങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കണേ അല്ലാ. പരീക്ഷ എഴുതുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ ഉൾപ്പെടെയുള്ളവരെ ഉന്നതമായ വിജയം നൽകണേ റബ്ബേ, ഉന്നതമായ വിജയം നൽകണേ അല്ലാ. പടച്ചവനെ, ഇന്നത്തെ ഇഫ്താറിന് വേണ്ടി സൗകര്യമൊരുക്കിയ സഹോദരന്റെ നിയത്തുകളൊക്കെ നിനക്കറിയുമല്ലോ അല്ലാ. എല്ലാ നന്മകൾക്കും കൈകൊടുക്കുന്ന സഹോദരനാണ് റബ്ബേ. ആ കുടുംബത്തിന്റെ പ്രയാസങ്ങളൊക്കെ മാറ്റണേ റബ്ബേ. നിയത്തുകളൊക്കെ എളുപ്പമാക്കണേ അല്ലാ. ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ റബ്ബേ, ഒരു വേദനയും നൽകല്ലേ അല്ലാ, ഒരു പ്രയാസവും നൽകല്ലേ റബ്ബേ. അദ്ദേഹത്തിന്റെ ബിസിനസ് മേഖലകളെല്ലാം ഇടപെടുന്ന മേഖലകളിലും ബറക്കത്ത് നിത്യമാക്കണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഈ സ്ഥാപനത്തിന് ഖിദ്മത്ത് ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാർ എല്ലാവർക്കും ഖൈർ നൽകണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ. സ്നേഹസാഗരത്തിൽ കഴിയുന്ന പ്രിയപ്പെട്ടവർക്കെല്ലാം എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഈ ദുആ നീ തട്ടിക്കളയല്ലേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.